1960കളിൽ മലയാള ചലച്ചിത്രവേദിയിൽ അരങ്ങു നിറഞ്ഞുനിന്ന അഭിനയ പ്രതിഭയാണ് കോട്ടയം ചെല്ലപ്പൻ. കോട്ടയം നഗരത്തോട് ചേർന്നുള്ള കാരാപ്പുഴയിൽ 1923 നവംബർ 10-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1971 ഡിസംബർ 26-ന് തന്റെ 48-ാം വയസ്സിൽ ലോകത്തോട് വിട പറയുമ്പോൾ കോട്ടയം ചെല്ലപ്പൻ 60ഓളം ചിത്രങ്ങളിലൂടെ അവിസ്മരണീയമായ അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിരുന്നു. സഹനടൻ, വില്ലൻ, ഉപനായകൻ എന്നീ നിലകളിൽ 1959 മുതൽ 1971 വരെ അദ്ദേഹം മലയാള സിനിമയിൽ തിളങ്ങി നിന്നു. നാടകങ്ങളിലൂടെയാണ് കോട്ടയം ചെല്ലപ്പൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. നടൻ, നാടക സമിതിക്കാരൻ, സംവിധായകൻ, നാടകരചയിതാവ് ഇങ്ങനെ വ്യത്യസ്തമാർന്നതാണ് കോട്ടയം ചെല്ലപ്പന്റെ നാടകകാലങ്ങൾ. സി. മാധവൻ പിള്ളയുടെ വീരാംഗന എന്ന നാടകത്തിലൂടെ കലാരംഗത്ത് അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം KPAC, Kayamkulam People's Theatres, Kalanilayam, Prathibha Theatres, Kottayam National Theatres തുടങ്ങി അക്കാലത്തെ പ്രമുഖ സമിതികളുടെ നാടകങ്ങളിൽ പ്രധാന നടനായി. ആലപ്പുഴ കലാവേദിക്കായി PJ Antony തയ്യാറാക്കിയ ഇൻകുലാബിന്റെ മക്കൾ എന്ന നാടകത്തിലെ അഭിനയം അദ്ദേഹത്തെ കൂടുതൽ ശ്രദ്ധേയനാക്കി. 1959 ഏപ്രിൽ 24-ന് പുറത്തുവന്ന മിന്നൽ പടയാളി എന്ന സിനിമയിൽ സത്യനും സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർക്കും ഒപ്പമായിരുന്നു കോട്ടയം ചെല്ലപ്പന്റെ ചലച്ചിത്ര ജീവിതത്തിന്റെ തുടക്കം. 1961 മലയാളത്തിലെ ആദ്യ വർണ്ണചിത്രമായ കണ്ടം വെച്ച കോട്ടിലും കുഞ്ചാക്കോയുടെ വടക്കൻ പാട്ട് ചിത്രമായ ഉണ്ണിയാർച്ചയിലും അഭിനയിച്ചു. ജ്യോതി തിയേറ്റേഴ്സിനു വേണ്ടി 1956 N. Govindankutty എഴുതിയ നാടകത്തിന്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ഉണ്ണിയാർച്ച. 1971 നവംബർ 19-ന് റിലീസായ അഗ്നിമൃഗം ആണ് അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. താൻ സജീവമായിരുന്ന കാലഘട്ടത്തിൽ പുറത്തുവന്ന കച്ചവട, മുഖ്യധാര പരീക്ഷണ ചിത്രങ്ങളുടെയും ഒട്ടുമിക്ക സംവിധായകർക്കൊപ്പവും കോട്ടയം ചെല്ലപ്പൻ പ്രവർത്തിച്ചു. സമകാലികരായ തിക്കുറിശ്ശി, കൊട്ടാരക്കര സത്യൻ, premnazir, മധു തുടങ്ങി മിക്ക നായകരുടെയും അവരൊറ്റക്കോ ഒന്നിച്ചോ അഭിനയിച്ച നിരവധി ചിത്രങ്ങളിൽ പ്രതിനായകനോ സ്വഭാവ നടനോ ആയി അദ്ദേഹം അഭിനയിച്ചു. മലയാള സിനിമയിലെ പ്രതിനായക ശരീരത്തിന്റെ ആദ്യകാല മാതൃക കോട്ടയം ചെല്ലപ്പനായിരുന്നു. പുതിയ ആകാശം പുതിയ ഭൂമിയിലെ എഞ്ചിനീയർ, ഉണ്ണിയാർച്ചയിലെ ചന്തു, പാലാട്ട് കോമനിലെ ചന്ദ്രപ്പൻ, ചേട്ടത്തിയിലെ വിശ്വനാഥൻ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി സിനിമയിലെ ജന്മി, ഇങ്ങനെ ഉദാഹരണങ്ങൾ നിരവധിയാണ്. കോട്ടയം ചെല്ലപ്പന്റെ പതിവ് വില്ലൻ വേഷങ്ങളിൽ നിന്ന് വേറിട്ടതാണ് കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ഭാര്യ സിനിമയിലെ നായകനായ ബെന്നിയുടെ പിതാവ് ഡോക്ടർ ജോഷ്വ എന്ന കഥാപാത്രം. കടത്തുകാരൻ, സർപ്പക്കാട്, കാട്ടുപൂക്കൾ, കുപ്പിവള, ലോറ നീ എവിടെ എന്നീ സിനിമകളിലെ പോലെ സ്വഭാവ നടനായി കോട്ടയം ചെല്ലപ്പൻ അഭിനയിച്ച ചിത്രങ്ങൾ നിരവധിയാണ്. അമ്മയെ കാണാനിലെ ബാരിസ്റ്റർ, രമണനിലെ ചന്ദ്രികയുടെ അച്ഛൻ, കാത്തിരുന്ന നിക്കാഹിലെ വഹീദയുടെ ഉപ്പ, ചെമ്മീനിലെ തുറയിലെ മൂപ്പൻ എന്നിവ പോലെ ചെറുതും വലുതുമായ മറ്റനവധി വേഷങ്ങളും. പൗരുഷത്തിന്റെ പ്രതീകങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന സത്യൻ ചെല്ലപ്പൻ താരസമന്വയം അക്കാലത്ത് സിനിമയുടെ വിജയത്തിന് അവിഭാജ്യ ഘടകമായിരുന്നു. വടക്കൻ പാട്ടുകളിലെ വീരനായകന്മാരെ സത്യനും ചെല്ലപ്പനും ചേർന്ന് അവതരിപ്പിച്ചപ്പോൾ അങ്കച്ചേകവന്മാരുടെ ആയോധനവീര്യവും അടർക്കളത്തിലെ ആൺകരുത്തിന്റെ രൗദ്രഭംഗികളും കേരളം മുക്തകണ്ഠം ആസ്വദിച്ചു. അഭിനയകലയിൽ സത്യന്റെ സിംഹാസനം ഇന്നും ഒഴിഞ്ഞുകിടക്കുന്നു എന്ന് പഴയകാല പ്രേക്ഷകർ പറയാറുണ്ട്. അതുപോലെ തന്നെ പോയകാല മലയാള സിനിമയുടെ കരുത്തും സൗന്ദര്യവുമായിരുന്നു കോട്ടയം ചെല്ലപ്പൻ എന്ന വേറിട്ട അഭിനയ പ്രതിഭ.